നമസ്കാരം. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായ കൊടുങ്കാറ്റ് തന്നെ വീശിയതിന് കാരണം എന്താണ്? എൽ ഡി എഫിനെതിരെ ആഞ്ഞടിച്ച കൊടുങ്കാറ്റിന് പ്രധാനപ്പെട്ട കാരണം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ളയാണ്. കേരളത്തിലെ ജനങ്ങൾ എൽ ഡി എഫിനെ അധികാരത്തിൽ നിന്ന് തൂത്തെറിയാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു കഴിഞ്ഞ തദ്ദേശ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഏത് വിധേനയും അതിനെ മറികടക്കാനുള്ള തന്ത്രവുമായിട്ട് സി സി പി എം പ്രവർത്തിക്കുമ്പോൾ ഓരോ ദിവസവും ശബരിമലയിൽ നിന്ന് വരുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. ഏറ്റവും അവസാനം പുറത്തു വന്ന വാർത്ത എന്താണ്? അവിടെ നടത്തിയ അയ്യപ്പ സംഗമത്തിൽ ഏകദേശം കോടികൾ, ഒമ്പത് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ നമ്മൾ ഓരോന്ന് പറയുമ്പോൾ അയ്യപ്പൻ ഓരോ ദിവസവും പിണറായി വിജയൻ ഈ എലക്ഷൻ വരുമ്പോഴേക്ക് പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. എന്നാൽ അതിനെ മറികടക്കാൻ വേണ്ടി പിണറായി വിജയൻ സകല കളികളും കളിക്കുകയാണ്. ഗീബൽസിനെ നാണിപ്പിക്കും വിധമുള്ള കള്ളത്തരങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ വാ തുറന്നാൽ കള്ളം മാത്രം പറയുന്ന പിണറായി വിജയന് അതല്ലാത്ത വേറെ ശീലങ്ങളൊന്നുമില്ലല്ലോ. ഞാൻ പുണ്യവാളനാണെന്ന് സ്വയം വിളിച്ചു പറയുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പക്ഷെ തെളിവുകളെല്ലാം അദ്ദേഹത്തിന് നൂറ് ശതമാനം എതിരാണ്. ഞാൻ ഇന്നത്തെ ദേശാഭിമാനി പത്രം മാത്രം വായിക്കാം. ദേശാഭിമാനി പത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ശബരിമല കൊടിമള്ള കൊടിമര കൊള്ള അജയ് തറയിലിനെതിരെ തെളിവുകൾ ശക്തം, ഉടൻ ചോദ്യം ചെയ്യുമെന്നാണ് ഇതിനകത്ത് പറയുന്നത്. യു ഡി എഫ് ബോർഡിന്റെ ശബരിമല കൊടിമര കൊള്ള അന്വേഷിക്കുന്ന വിജിലൻസ് സംഘം കോൺഗ്രസ് നേതാവ് മുൻ ബോർഡ് അംഗവുമായ അജയ് തറയിലിനെ ഉടൻ ചോദ്യം ചെയ്യും. കൃത്യമായ ആസൂത്രണത്തോടെയുള്ള തട്ടിപ്പാണ് അന്നത്തെ നേതൃത്വം നടത്തിയതെന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. ഗൂഢാലോചന തെളിഞ്ഞാൽ പ്രതി ചേർത്ത് അറസ്റ്റിലേക്ക് കടക്കും. ശബരിമലയിലെ മേൽനോട്ടത്തിന് ഹൈക്കോടതി നിയോഗിച്ച അഭിഭാഷക കമ്മീഷൻ എ എസ് പി കുറുപ്പിനെയും തന്ത്രി രാജീ കണ്ഠർ രാജീവരെയും ചോദ്യം ചെയ്യും. അനധികൃതമായി പണം പിരിച്ചതിലും രസീതോ രേഖകളോ സൂക്ഷിക്കാത്തതിലും കുറുപ്പിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ട്. കൊടിമരത്തിനായി സ്വർണം സമർപ്പിച്ച സിനിമാ താരങ്ങളുടെയും വ്യവസായ പ്രമുഖരുടെയും മൊഴിയും വിജിലൻസ് രേഖപ്പെടുത്തും. ലഭിച്ച സ്വർണത്തിൽ കണക്കുകളില്ലാത്തതിനാൽ ഇക്കാര്യം കണ്ടെത്താനാണ് ശ്രമം. ഇരുപത്തിയേഴ് പേരുടെ പട്ടികയിൽ ആണ് നിലവിൽ തയ്യാറാക്കിയിട്ടുള്ളതിൽ കൂടുതൽ പേർ പണവും സ്വർണവും നൽകിയോ എന്നും സംശയമുണ്ട്. സ്വർണം സംഭാവനയായി നൽകിയവരുടെ പേരിന് പകരം മഹസറിൽ രേഖപ്പെടുത്തിയ ഭക്തൻ എന്ന് മാത്രമായിരുന്നു. പഴയ കൊടിമരത്തിന് മൂന്ന് ആലിലകളിൽ രണ്ടെണ്ണവും ഒരെണ്ണവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. കൊടിമരം നിർമ്മിക്കാൻ മുഴുവൻ തുകയും സ്പോൺസർഷിപ്പിൽ ലഭിച്ചിട്ടും ബോർഡ് പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ അജയ് തറയിലും പലരിൽ നിന്നും പണം പിരിച്ചതായും വിവരം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ്. അത് കേട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഇവരാണ് അറസ്റ്റ് ചെയ്യപ്പെടാൻ പോവുകയാണ്, അവരെ ചോദ്യം ചെയ്യാൻ പോവാണ്, പുറത്തിറങ്ങില്ല എന്നുള്ള രൂപത്തിലാണ്. കാരണം ഇപ്പോൾ ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്കാർ മുഴുവൻ സി പി എമ്മോ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരോ ആണ്. രണ്ടായിരത്തി പതിനാറിന് പതിന സി സി പി എം അധികാരത്തിൽ വന്ന ശേഷം നടന്നിട്ടുള്ള ശബരിമല കൊള്ളയുടെ ഞെട്ടിക്കുന്ന കഥകൾ ഓരോന്ന് വരുമ്പോൾ അതിനെ മറികടക്കാൻ യാതൊരു തരത്തിലും നിർവാഹമില്ല എന്നുള്ള സന്ദർഭത്തിൽ പിണറായി വിജയൻ നടത്തുന്ന ഏറ്റവും പുതിയ ഗീബൽസ്യൻ നുണയാണിതെന്ന് പറയാൻ പറ്റും. ഇതിന് ഇതിന് മുമ്പായിട്ട് ഞാൻ പറയാനുള്ളത്, രണ്ടായിരത്തിലാണ് ഞാൻ ശബരിമലയിലെ കൊള്ളകളെ കുറിച്ച് ആദ്യമായി വാർത്ത പ്രസിദ്ധീകരിച്ചത്. അവിടുത്തെ അരവണ പായസ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഇവ ഇരുന്നൂറ് കോടിയുടെ അഴിമതി നടത്തിയിട്ടുണ്ടെന്നുള്ള വിവരമാണ് ഞാൻ പുറത്തുവിട്ടത്. അന്നത്തെ വി ജി കെ പ്രസിഡന്റായിരുന്ന വി ജി കെ മേനോൻ ഇതിൽ പ്രതിയാണെന്നും ഐ നമ്മുടെ വി എസ് അച്യുതാനന്ദന് ഇത് അറിവുണ്ടെന്നും അദ്ദേഹം അറിവില്ലാതെ അല്ല അത് ചെയ്തതെന്ന് പറഞ്ഞിട്ടുള്ള വാർത്തയായിരുന്നു, അദ്ദേഹത്തിന് ഉത്തരവാദിത്തം ഉണ്ടെന്നുള്ള വാർത്തയായിരുന്നു ഞാൻ ചെയ്തു തരുന്നത്. അതിനെതിരെ വി എസ് അച്യുതാനന്ദനും അതേപോലെ വി ജി കെ മേനോനും എനിക്കെതിരെ കേസ് ഫയൽ ചെയ്തു. അവസാനം വി എസ് അച്യുതാനന്ദൻ എനിക്കെതിരെയുള്ള കേസ് പിൻവലിച്ചു. കാരണം ഞാൻ റെക്കോർഡുകൾ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ വി എസ് അച്യുതാനന്ദന് മനസ്സിലായി ഇതിൽ വലിയ അഴിമതി നടത്തിയിട്ടുണ്ട്. സത്യത്തിൽ വി എസ് അച്യുതാനന്ദൻ നിരപരാധിയാണ്. അദ്ദേഹത്തിന്റെ നോമിനിയായി വന്ന വി ജി കെ മേനോനായിരുന്നു അഴിമതി നടത്തിയിട്ടുള്ളത്. വി ജി കെ മേനോൻ നൽകിയ ക്രിമിനൽ കേസിൽ ഞാൻ എല്ലാ രേഖകളും ഹാജരാക്കി. ഞാൻ അഡ്വക്കേറ്റ് രാംകുമാർ സാറായിരുന്നു എനിക്ക് വേണ്ടി ഹാജരായിരുന്നത്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന് ചില അസൗകര്യങ്ങൾ മാറിയപ്പോൾ ഞാൻ നേരിട്ട് ഹാജരായി നേരിട്ട് ഹാജരായി വി ജി കെ മേനോൻ വിസ്തരിച്ചു. ആ കേസിൽ എനിക്ക് അനുകൂലമായി വിധി വന്നു, അതിൽ അഴിമതി നടന്നു എന്ന് കൃത്യമായി കോടതി വിധിച്ചു. അങ്ങനെയാണ് എൻ്റെ റെക്കോർഡ്. ആ സംഭവത്തിൽ അന്ന് മുതൽ ഞാൻ പോരാട്ടം നടത്താം. അത് മാത്രമല്ല, ഈ അടുത്ത ദിവസം ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ട്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. എന്താ പരാതി? അതായത് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണം ശരിയായ ദിശയിലല്ല, ഇതില് നഷ്ടപ്പെട്ട് എന്ന് പറയുന്ന തൊണ്ടി മുതൽ പിടിച്ചെടുത്തില്ല, അത് നഷ്ടപ്പെട്ട സ്വർണം എന്ന് പറയുന്ന ഇത് ദ്വാരപാലക ശില്പത്തിലും അതേപോലെ വാതിൽപ്പാളിയുടെ സ്വർണം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അത് കണ്ടെത്താത്തിടത്തോളം കാലം ഈ പ്രതികളെല്ലാം രക്ഷപ്പെടും. അത് കണ്ടെത്തണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതിയാണ് ഒന്നാമത്തെ. രണ്ടാമത് രണ്ടാമത്തെ ഏറ്റവും പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ മല്യ വിജയ് മല്യ നടത്തിയിട്ടുള്ള ഇവിടെ സ്വർണ്ണപ്പൂശലിൽ ഒരു വലിയ കൊള്ളയാണ് നടന്നിട്ടുള്ളത്. ഇവിടെയുള്ള ഒമ്പത് താഴികക്കുടങ്ങൾ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ട്. ആ താഴികക്കുടങ്ങൾ വഴി ഏറ്റവും ചുരുങ്ങിയത് മുപ്പത് ലക്ഷം കോടി രൂപയെങ്കിലും അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം ചെലവാക്കിയത് മൂന്ന് കോടി രൂപയാണ്. അദ്ദേഹം അയ്യപ്പനോടുള്ള ഭക്തി കാരണമല്ല, മറിച്ച് തട്ടിപ്പ് നടത്താനുള്ള കാര്യമാണ് നടത്തിയത്. അതും കൂടി അന്വേഷിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഇന്നേ വരെ എന്നെ ചോദ്യം ചെയ്യുകയോ വിളിപ്പിക്കുകയോ എൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയോ ചെയ്തിട്ടില്ല. അതിനെതിരെ ഞാൻ പോരാട്ടമായി ഇറങ്ങുന്ന സന്ദർഭത്തിലാണ് ഇപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ ഈ വാർത്ത വന്നത്. ഇതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ആരാണ് ഈ കൊടിമരം മാറ്റാൻ തീരുമാനമെടുത്തത്, അതിന് എന്താണ് കാരണം? ഇതിനകത്ത് പറയുന്നത് അജയ് തറയിൽ കണ്ടെത്തി എന്ന് പറയുന്ന ഒരു കാര്യം. അതായത് അജയ് തറയിൽ പറഞ്ഞു, എന്താണ്, പഴയ കൊടിമരത്തിലെ കമ്പികൾ ദ്രവിച്ചിരുന്നു എന്ന് അജയ് തറയിൽ ചാനലിൽ പറഞ്ഞിരുന്നു. എന്നാൽ കൊടിമരത്തിന്റെ കോൺക്രീറ്റിനോ കമ്പികൾക്കോ കുഴപ്പമില്ലെന്ന് ചിത്രങ്ങൾ വന്നതോടെ വ്യക്തമായി. ഇത് പച്ചക്കള്ളമാണ്. പച്ചക്കള്ളമാണെന്ന് പറയാൻ കാരണം, ഇത് അഷ്ടമംഗല്യ പിന്നെ പൂജ പ്രശ്നച്ചാർത്ത് നടന്നിരുന്നു ദേവസ്വം ബോർഡ്. അത് രണ്ടായിരത്തി പതിനാല് ജൂൺ പതിനെട്ടിനായിരുന്നു. അത് അഷ്ടമംഗല്യ പ്രശ്നച്ചാർത്തില് അന്നത്തെ ചെറുവള്ളി നാരായണ നമ്പൂതിരി, കൂറ്റനാട് രാവുണ്ണി പണിക്കർ, തൃക്കുന്നപ്പുഴ ഉദയകുമാർ ഇവരാണ് പങ്കെടുത്തത് ദേവജ്ഞന്മാരായിട്ട്. അതിന്റെ രേഖയാണ് ഇപ്പം പുറത്തുവിടുന്നത്. അവർ കണ്ടെത്തിയ നാൽപ്പത്തിമൂന്ന് കാര്യങ്ങളുണ്ട്. അതിൽ പതിനഞ്ചാമത്തെ കാര്യമായിട്ട് പറയുന്ന റിപ്പോർട്ട്, അവർ കൊടുത്ത കുറിപ്പുണ്ട്. അതിൽ പതിനഞ്ചാമത്തെ കാര്യത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, കൊടിമരത്തിന്റെ മേലെ അനർഹമായ വിധത്തിൽ ലേപനീയ ലേപനക്രിയ ചെയ്തിരിക്കുന്നത് ദോഷമാണ്, ജീർണതാ ലക്ഷണമുണ്ട്, ആകയാൽ പൂർണ്ണമായി ഉത്തമമായ തടി ഉത്തമമായ തടി കൊണ്ടുള്ള നൂതന ധ്വജം പ്രതിഷ്ഠിക്കേണ്ടതാണ് എന്ന് കൃത്യമായി കാണിച്ച് അതിന്റെ രേഖയാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇത് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ പതിമൂന്ന് ബാർ രണ്ടായിരത്തി പതിനാറ് നമ്പറിൽ ഡി ബി എ, എല്ലാവർക്കും പരിശോധിക്കാം, ഡി ബി എ പതിമൂന്ന് ബാർ രണ്ടായിരത്തി പതിനാറ് number Travancore Devaswom board file ചെയ്ത ഒരു ഹർജിയുണ്ട്. ഈ ഈ ഈ പറയുന്ന കാലത്ത്, അതായത് രണ്ടായിരത്തി പതിനാലിൽ നമ്മുടെ ഇദ്ദേഹമായിരുന്നില്ല, പ്രയാർ ഗോപാലകൃഷ്ണനും അജയ് തറയിലൊന്നും ആയിരുന്നില്ല ദേവസ്വം ബോർഡ് മെമ്പർമാരും പ്രസിഡന്റ് ആയിട്ടുള്ളത്. അന്ന് എം വി ഗോവിന്ദൻ നായരും സുഭാഷ് വാസുവും P K Kumaran M L എയും ഒക്കെ ആയിരുന്നു അതിന്റെ ബോർഡ് മെമ്പർമാരുണ്ടായിരുന്നത്. അതായത് ഈ കൊടിമരം മാറ്റാനുള്ള തീരുമാനമെടുത്തത് ആരാണ്? ഈ ദേവസ്വം ബോർഡ്, അതായത് അജയ് തറയിലോ പ്രയാർ ഗോപാലകൃഷ്ണനോ അടങ്ങിയ രണ്ടായിരത്തി പതിനഞ്ച് നവംബർ മാസത്തിൽ വന്ന പുതിയ ബോർഡല്ല. അതേസമയത്ത് രണ്ടായിരത്തി പതിനാല് ജൂൺ പതിനെട്ടിന് എടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ ഈ പ്രശ്നം കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മാസത്തിൽ രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മാസത്തിൽ അതായത് ഈ അജയ് തറയിലൊക്കെ അധികാരത്തിൽ ഏൽക്കുന്നതിന് മുമ്പ് ഹൈക്കോടതിയിൽ ട്രാവൻകൂർ ദേവസ്വം ബോർഡ് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിരുന്നു. ആ പെറ്റീഷനിൽ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? കോടതി ഉത്തരവ് എന്താണെന്ന് അറിയാമോ? അത് ഞാൻ വായിക്കാം. We also record the suggestions, uh, peruse the affidavit and material submitted thereto. We have seen the documents, evidence and requirement to carry out installation of new flag post which will be gold plated. We also noticed that teak gold is identified and is being made available. We also record the suggestions of Travancore Devaswom Board that work will be carried out entirely at the expense of the company mentioned in the application. Annexure D order and the that construction should be undertaken in the manner stated in paragraph two thereon under the supervision of Thiruvabharana Commissioner, Devaswom Chief Engineer and Advocate A S P Kurup. Approval for the work is hereby granted and work shall be commenced and proceed with expeditiously. അതായത് ഈ കൊടിമരം മാറ്റുന്നത് ആരുടെ കീഴിലായിരിക്കണം? സൂപ്പർവിഷനിലായിരിക്കണം. തിരുവാഭരണം Commissioner, Devaswom Chief Engineer and Advocate A S P Kurup എന്ന് പറഞ്ഞിട്ട്, എ എസ് പി കുറുപ്പ് പറഞ്ഞാൽ അഡ്വക്കേറ്റ് കമ്മീഷണർ ആയിട്ടുള്ളതിന്റെ ചുമതലയുള്ള ആളാണ്. അവരുടെ മേൽനോട്ടത്തിലാണ് ഇത് നടത്തേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെ വളരെ കൃത്യമായി ഇതിനെ പെർമിഷൻ കൊടുത്ത ആരാണ്? ദേവസ്വം ബോർഡ് ബെഞ്ചാണ്, ഹൈക്കോടതി. അത് അന്ന് തോട്ടത്തിൽ രാധാകൃഷ്ണൻ അടക്കമുള്ള ബെഞ്ചായിരുന്നു. We also direct that all elements of gold in the form of paras and or otherwise in connection with the existing flag mast as well as Uh, any other valuable items will be retained and accounted by the Travancore Devaswom Board following the due following due procedure as per custom. Customs രീതി പ്രകാരം പഴയ കൊടിമരത്തിലുള്ള സ്വർണവും മറ്റു സാധനങ്ങളും എടുത്ത് എങ്ങനെയാണോ അത് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടത് പാരമ്പര്യം അതുപോലെ ചെയ്യണമെന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. The Bata remuneration and expenses for the advocate commissioner will be fixed later on, awaiting first report on the advocate commissioner post on twenty-five eight two thousand sixteen. അത് അഡ്വക്കേറ്റ് കമ്മീഷണർ നേതൃത്വത്തിലുള്ള കമ്മീഷണർ മൂന്നംഗ അഡ്വക്കേറ്റ്മാരോട് അടങ്ങുന്ന കമ്മിറ്റി കമ്മീഷണർമാരുടെ അവര് അന്വേഷണം നടത്തി ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഫയൽ ചെയ്ത ശേഷം മാത്രമേ ബാക്കി പ്രൊസീഡ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. ഇതിനെ ആസ്പദമാക്കി ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി പതിനാറിലെ കോടതിയുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അവർ റിപ്പോർട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്നിട്ട് തുടർന്നുണ്ടായിട്ടുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് ആണ് ഇവിടെ എന്ത് നടന്നിട്ടുള്ളത്? ഇവിടെ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം പുതിയ കൊടിമരം ഉണ്ടാക്കുക കൊടിമരം സ്ഥാപിച്ചിട്ടുള്ളത്. അതിന് അതിനെ സംബന്ധിച്ചുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ പലതരത്തിൽ വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് സുരേഷ് ഗോപി വളരെ സത്യസന്ധമായിട്ട് അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പ്രത്യേക വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതാണ്. ഇവിടെ ഞാൻ പറയുന്നത് സുരേഷ് ഗോപിയുടെ വീഡിയോ എല്ലാവരും നിർബന്ധമായി കാണും. ഇതിനെ തുടർന്ന് തുടർന്ന് അടുത്തതായി ചെയ്യുന്ന വീഡിയോ അത് അതായിരിക്കും. ഇവിടെ ഞാൻ പറയുന്നത് ഇവർ പറയുന്ന ഗീബൽസ്യൻ കള്ളപ്രചരണം പച്ചക്കള്ളാണ്. ഇത് അതായത് രണ്ടായിരത്തി പതിനാറിലെ ഈ പറയുന്ന ദേവസ്വം ബോർഡ് മെമ്പർമാർക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇതിൻ്റെ അകത്തില്ല. പകരം അതില് ദേവസ്വം ബോർഡ് കമ്മീഷണർ അതിൻ്റെ അകത്ത് ഈ ഹൈക്കോടതി നിർദ്ദേശിച്ച ഇവർക്ക് മാത്രമാണ് അതിൻ്റെ അകത്ത് ഉത്തരവാദിത്തമുള്ളത്. അതിനെ ആസ്പദമാക്കിയുള്ള ഒരു രേഖ, സുപ്രധാന രേഖയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അത് ഞാൻ വായിക്കാം. അതായത് ഇരുപത്തഞ്ച് പതിനാറ് ടി എം തിരുവാഭരണ കമ്മീഷണർ ഓഫീസിൽ നടന്ന ക്രമീകരണ തിരുവാഭരണം തിരുവാഭരണ കമ്മീഷണർ തിരുവിതാംകൂർ സെക്രട്ടറിക്ക് അയച്ച കൃത്യമായിട്ടുള്ള എല്ലാ രേഖകളും ഒരു കത്തുണ്ട്. അതിൽ അന്ന് അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളിൽ ഈ പറയുന്ന മൂന്ന് പേർ മാത്രമല്ല വേണ്ടത്, നാലാമതൊരാളുണ്ട് പറയാതെ ഈ ഇത്തരം കാര്യങ്ങൾക്ക് അവിടെ വന്ന് കൃത്യമായി പരിശോധിക്കേണ്ട, മേൽനോട്ടം വഹിക്കേണ്ട ഒരാളുണ്ട്, സൂപ്പർവിഷൻ നടത്തേണ്ട ഒരാളുണ്ട്. അത് ഹൈ പത്തനംതിട്ട ജില്ലാ ജഡ്ജാണ്. അന്ന് ജില്ലാ ജഡ്ജ് ഈ രണ്ടായിരത്തി പതിനാറിൽ ഇത് നടക്കുമ്പോൾ ഈ കൊടിമരം മാറ്റുന്ന ചടങ്ങിൽ നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആരാമറിയാൻ പറഞ്ഞു, ജസ്റ്റിസ് ഇപ്പോൾ ഹൈക്കോടതി ജഡ്ജായ കെ ജസ്റ്റിസ് കെ ബാബു ആണ്. അപ്പം ഈ ഈ അതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളാണ് ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ളത്. ആ പൊട്ടിപ്പുറപ്പെട്ട വിവാദങ്ങളെല്ലാം വെറും കള്ളങ്ങളും കെട്ടിച്ചമച്ചതും ഇപ്പോൾ പിണറായി വിജയൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പിണറായി വിജയനും ഈ ഗവൺമെന്റും ഏറ്റിട്ടുള്ള വലിയ തോതിലുള്ള തിരിച്ചടി മറികടക്കാൻ വേണ്ടി കള്ളത്തരം പറയാണ് എന്നുള്ളതാണ് സത്യം. ഇപ്പൊ ഇതില് ദേവ യു ഡി എഫിന്റെ അന്നത്തെ ദേവസ്വം ബോർഡ് മെമ്പർമാർക്ക് ഇതിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നാണ് ഞാൻ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ അവർ കുടുങ്ങണം എന്ന ഉദ്ദേശത്തോടെയാണ് ഞാനിത് പഠനം നടത്തിയിട്ടുള്ള. പഠനം നടത്തിയപ്പോൾ ഞാൻ പുറത്തുവിടുന്ന രേഖ വളരെ പ്രധാനപ്പെട്ടതാണ്, അത് ഞാൻ വായിക്കാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഇരുപത്തഞ്ച് ആർ ഒ സി നമ്പർ ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ബാർ പതിനാറ് ഇരുപത്തൊന്ന് സോറി ഇരുന്നൂറ്റി അൻപത്തൊന്ന് ബാർ പതിനാറ് bar T M Thiruvabharanam commission office Aranmula പതിനാറ് എട്ട് രണ്ടായിരത്തി പതിനേഴിലുള്ള റിപ്പോർട്ടാണ്. തിരുവാഭരണം കമ്മീഷണർ സെക്രട്ടറി തിരുവിതാംകൂറിന് കൊടുത്ത റിപ്പോർട്ടാണ്. ശബരിമല ദേവസ്വം നൂതന ധ്വജ നിർമ്മാണം സംബന്ധിച്ച് ദേവസ്വം ബോർഡ് ഓഫീസിലെ ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി പതിനാറിലെ ആർ ഒ സി എണ്ണൂറ്റി അമ്പത്തിരണ്ട് പതിനെട്ട് പതിനാറ് എം നമ്പർ ഉത്തരവ്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മൂന്ന് എട്ട് രണ്ടായിരത്തി പതിനാറിലെ D B A number thirteen bar two thousand sixteen ഉത്തരവ്, ദേവസ്വം ബോർഡ് ഓഫീസിലെ ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറിലെ ആർ ഒ സി എണ്ണൂറ്റി ഇരുപത്തഞ്ച് ബാർ പതിനഞ്ച് ബാർ എം നമ്പർ ഉത്തരവ്, ശബരിമല ദേവസ്വം സ്വർണ്ണ കൊടിമരത്തിന്റെ സ്വർണ്ണപ്പണികൾ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ ഭദ്രദീപം കൊളുത്തി, ബോർഡ് മെമ്പർമാർ ശ്രീ അജയ് തറയിൽ, ശ്രീ കെ രാഘവൻ, ശ്രീ ശ്രീ കെ രാഘവൻ എന്ന മാർക്സിസ്റ്റ് പാർട്ടിന്റെ നേതാവാണ് കേട്ടോ. Thiruvabharanam commissioner S Parvathy, chief engineer general G Muralikrishnan, vigilance S P Ratheesh Krishnan, advocate commissioner S P Kurup, മറ്റ് ദേവസ്വം ഉദ്യോഗസ്ഥർ, ഭക്തജനങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഒമ്പത് നാല് രണ്ടായിരത്തി പതിനേഴിന് പമ്പയിൽ ആരംഭിക്കുകയും ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി പതിനേഴ് രാവിലെ പതിനൊന്ന് നാൽപ്പതിനും ഒന്ന് അൻപതിനും മധ്യയുള്ള കന്നിരാശി പൂർണ്ണത്വം പൂർണ്ണാർദ്ധം നക്ഷത്രം ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി കണ്ഠര രാജീവരുടെ മുഖ്യ കാർമ്മികത്തിൽ ധ്വജപ്രതിഷ്ഠ നടത്തിയിട്ടുള്ളതുമാണ്. സൂചന ഒന്ന് പ്രകാരം ഹൈദരാബാദ് ആസ്ഥാനമായുള്ള മെസേഴ്സ് ഫിനിക്സ് ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പൂർണ്ണ ചെലവിൽ Thiruvabharanam commissioner S Parvathy, chief engineer G Muralikrishnan, advocate commissioner S P Kurup എന്നിവരുടെ മേൽനോട്ടത്തിൽ സ്വർണ്ണക്കൊടിമര നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് ഉത്തരവായിട്ടുള്ള സൂചന മൂന്ന് പ്രകാരം copper, granite and gold plating എന്നീ വർക്കുകൾക്കായി ശ്രീ അനന്തൻ ആചാരി പരുമല, ശ്രീ സദാശിവൻ ആചാരി ചെങ്ങന്നൂർ, ബാലകൃഷ്ണ ആചാരി മധുരൈ എന്നിവരെ ചുമ ചുമതലപ്പെടുത്തിയിരുന്നതുമാണ്. സ്വർണ്ണ കൊടിമരത്തിന്റെ വാഹനം, അഷ്ടദിക് പാലകർ എന്നിവ പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി പതിനേഴിൽ അനന്തൻ ആചാര്യയുടെ പരുമലയിലുള്ള പണിശാലയിൽ വെച്ച് വാർക്കുകയും കൊടിമരത്തിന്റെ സ്വർണ്ണപ്പണികൾ പമ്പയിൽ ഗസ്റ്റ് ഹൗസിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ താൽക്കാലിക പണിശാലയിൽ വെച്ച് നടത്തിയിട്ടുള്ളതാണ്. ഈ പണികൾ ആരംഭിച്ചെന്നൊരു chief engineer general, chief vigilance officer, advocate commissioner എന്നിവരുടെ സാന്നിധ്യം ലഭിച്ചിട്ടുള്ളതാണ്. കൊടിമരത്തിൽ ചെമ്പ് പാറകളുടെയും മറ്റു ഉരുപ്പടികളുടെയും നിർമ്മാണത്തിന്റെ ആവശ്യത്തിലേക്ക് ദേവസ്വം ബോർഡ് ഓഫീസിലെ ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറിലെ ആർ ഒ സി എണ്ണൂറ്റി അമ്പത്തിരണ്ട് ബാർ പതിനഞ്ച് എം നമ്പർ ഉത്തരവ് പ്രകാരം തിരുവാഭരണം കമ്മീഷണറുടെ സ്റ്റോക്കിൽ നിന്ന് ഒരു കിലോ തൊള്ളായിരത്തി അറുപത് ഗ്രാം വെള്ളി contractor P V V P Ananthan ആചാര്യ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. The അഷ്ടദിക്പാലകർ വാഹനം എന്നിവ വാർക്കുന്നതിലേക്ക് ദേവസ്വം ബോർഡ് ഓഫീസിലെ എട്ട് മൂന്ന് രണ്ടായിരത്തി പതിനേഴിലെ ആർ ഒ സി എണ്ണൂറ്റി അമ്പത്തിരണ്ട് ബാർ പതിനഞ്ച് എം നമ്പർ ഉത്തരവ് പ്രകാരം തിരുവാഭരണം കമ്മീഷണർ ആ സ്റ്റോക്കിൽ നിന്നും പതിനഞ്ച് കിലോ വെള്ളിയും കോൺട്രാക്ടർ വി പി അനന്തൻ ആചാര്യ ആചാര്യ ഏൽപ്പിക്കുകയും മുപ്പത് കിലോ ചെമ്പും കൂടി ചേർത്ത് ആകെ നാൽപ്പത്തഞ്ച് കിലോ ഉപയോഗിച്ച് ടി ഐറ്റങ്ങൾ വാർത്ത് കഴിഞ്ഞപ്പോൾ മുപ്പത്തി ആറ് കിലോ എഴുന്നൂറ്റി നാൽപ്പത് ഗ്രാം കാണ തൂക്കം കാണു കാണപ്പെടുകയും ഒരു കിലോ ഇരുപത്തഞ്ച് ഗ്രാം ഉരുക്ക് ശിഷ്ടം ഏഴ് കിലോ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ഗ്രാം പണിക്കുറവ് വന്നിട്ടുള്ളതാണ്. പമ്പയിൽ സ്വർണ്ണപ്പണികൾ തുടങ്ങിയ തീയതി മുതൽ അവസാനം വരെയും ഓരോ ദിവസവും പ്രത്യേകം പ്രത്യേകം വിശദമായ മഹസൂർ മഹസൂറുകൾ തയ്യാറാക്കിയിട്ടുള്ളതും സ്വർണം പൂശിയ ഉരുപ്പടികൾ പോളിഷ് ചെയ്ത് വൃത്തിയാക്കുന്ന മുറയ്ക്ക് തൂക്കം തിട്ടപ്പെടുത്തി സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുകയും മുഴുവൻ ഉരുപ്പടികളും സ്വർണം പൂശിയ ശേഷം ഉരുപ്പടികളെല്ലാം ട്രാക്ടറിൽ സന്നിധാനത്ത് എത്തിച്ച് ശബരിമല ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ ഏൽപ്പിക്കുകയും advocate commissioner S B Kurup, Ananthanachari എന്നിവരുടെ മേൽനോട്ടത്തിൽ കൊടിമരത്തിൽ സ്ഥാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. സ്വർണ്ണ കൊടിമര നിർമ്മാണത്തോടൊപ്പം ശബരിമല ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന്റെ ബലിക്കൽപുരയുടെയും മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ആറ് താഴികക്കുടങ്ങളും ദേവസ്വം ബോർഡ് ഓഫീസിലെ പതിനൊന്ന് പതിനേഴ് നാല് രണ്ടായിരത്തി പതിനേഴിലെ ആർ ഒ സി എണ്ണൂറ്റി അമ്പത്തിരണ്ട് എം നമ്പർ ഉത്തരവ് പ്രകാരം ഡിപ്പാർട്ട്മെന്റ് സ്റ്റോക്കിൽ നിന്നും അറുന്നൂറ് ഗ്രാം തങ്കം ഉപയോഗിച്ച് കേടുപാടുകൾ തീർത്ത് സ്വർണം പൂശിയിട്ടുള്ളതാകുന്നു. സ്വർണം കൊടിമരത്തിനും താഴികക്കുടത്തിനും ഉപയോഗിച്ച് അതിന്റെ തങ്കത്തിന്റെയും ചുവടെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് പറയുന്നത്, അതായത് കൊടിമരത്തിന്റെ ടി ഉരുപ്പടികൾ തങ്കം പൂശുന്നതിനെ ഉപയോഗിച്ച തങ്കത്തിന്റെ വിവരം ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി പതിനേഴ് S B I Kochi overseas ബാങ്കിൽ നിന്ന് വാങ്ങിയത് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് ഗ്രാം. വിവിധ തീയതികളിലെ ഭക്തജനങ്ങളിൽ നിന്ന് ലഭിച്ച തങ്കം ടോട്ടൽ നാനൂറ്റി പന്ത്രണ്ട് ഗ്രാ പോയിന്റ് പൂജ്യം വൺ സീറോ ഗ്രാം. ടോട്ടൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് പൂജ്യം ഒന്ന് സീറോ ആണ് ടോട്ടൽ ഗ്രാമാണ് കിട്ടിയിരിക്കുന്നത്. കൊടിമരത്തിനെ പണിക്ക് ഉപയോഗിച്ചത് ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത് പോയിന്റ് ടു ഗ്രാം. ബാക്കി വന്ന തങ്കം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ഒന്ന് പൂജ്യം. താഴിക്കുടത്തിന് ഉപയോഗിച്ച തങ്കം നൂറ്റി പതിനാറ് വൺ സീറോ സീറോ. പണിക്കുറവ് നൂറ്റി പതിനാല് എഴുന്നൂറ്റി പത്ത്. ഇത് രേഖപ്പെടുത്തിയിരിക്കുന്ന ആരാണ്? തിരുവാഭരണം കമ്മീഷണറാണ്. അതായത് കോടതി പറഞ്ഞ പ്രകാരം ഈ താഴി അതേപോലെ തന്നെ താഴിക്കുടത്തിന്റെ ഉരുപ്പടികൾ തങ്കം പൂശിനെ ഉപയോഗിച്ച തങ്കത്തിന്റെ വിവരം തിരുവാഭരണം കമ്മീഷണർ സ്റ്റോക്കിൽ നിന്നെടുത്ത അറുന്നൂറ് ഗ്രാം. കൊടിമരത്തിന്റെ ഉപയോഗത്തിന് ശേഷം ലഭിച്ചത് നൂറ്റിപ്പത്ത് ഗ്രാം. ആകെ വരവ് എഴുന്നൂറ്റി പതിനാറ് മില്ലിഗ്രാം. താഴിക്കുടത്തിന് തങ്കം ഉപയോഗിച്ച് പൂശി പൂശുന്നതിന് ഉപയോഗിച്ച് അറുന്നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റ് രണ്ട് ആറ് ഗ്രാം. തങ്ക ഫോയിൽസ് ബാലൻസ് അറുന്നൂറ്റി എൺപത്തി ആറ് നാനൂറ്റി തൊണ്ണൂറ് മില്ലിഗ്രാം. പണിക്കുറവ് ഇരുപത്തി ഒമ്പത് പോയിന്റ് ആറ് ഒന്ന് പൂജ്യം മില്ലിഗ്രാം. മണ്ണ് ചാരം മെഴുക് മെഴുക് മർക്കുറി ഒരുക്കിയപ്പോൾ ലഭിച്ചത് പതിനേഴ് പോയിന്റ് പൂജ്യം ഏഴ് പൂജ്യം മില്ലിഗ്രാം. കൊടിമരത്തിന്റെയും താഴിക്കുടത്തിന്റെയും പണികൾക്ക് ശേഷം പണിസ്ഥലത്തെ മണ്ണ് ചാരം മെർക്കുറി താഴി മെഴുക് എന്നിവ അരച്ചു കല ചൂടാക്കി ഒരുക്കിയപ്പോൾ ലഭിച്ച പതിനേഴ് ഗ്രാം പൂജ്യം ഏഴ് സീറോ ഗ്രാം മില്ലിഗ്രാം സ്വർണം മുദ്രപ്പൊതി ആക്കിയും വാഹനം അഷ്ടദീപക് അഷ്ടദിക് പാലകർ എന്നിവ വാർത്തു കഴിഞ്ഞപ്പോൾ ലഭിച്ച ഒരു കിലോ zero to five gram ഉരുക്ക് ശിഷ്ടവും പണിശാല പൂർത്തിയാക്കിയപ്പോൾ ലഭിച്ച മണ്ണ്, ബാക്കി വന്ന താല്, തങ്ക ഫോയിലോ തുടങ്ങിയ ബുക്ക് ഒന്ന് ഉപയോഗശേഷം മിച്ചം വന്ന തങ്കം പൂശിയ റിബേറ്റുകൾ, മണിനാക്കൊന്ന് എന്നിവയും ആറന്മുള സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതില് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം മൂന്ന് പേരുടെ മേൽനോട്ടത്തിലല്ല, നാല് പേരുടെ മേൽനോട്ടത്തിലാണ് നടന്നിട്ടുള്ളത്. ആ മേൽനോട്ടം അവർക്കാണ് ഉത്തരവാദിത്തം, അല്ലാതെ ദേവസ്വം ബോർഡ് മെമ്പർമാർക്കല്ല. ആ ദേവസ്വം ബോർഡ് മെമ്പർമാര് ഇതിനകത്ത് കാഴ്ച വന്നിട്ടില്ല എന്നുള്ളതല്ല, അവർ വന്നിട്ടുണ്ട്. പക്ഷെ മേൽനോട്ടം ഹൈക്കോടതിയിലുള്ള മൂന്ന് പേർക്കാണ്. അതായത് തിരുവാഭരണ commissioner, Devaswom chief engineer advocate S Kurup. എന്നാൽ അതോടൊപ്പം തന്നെ ഇതിന് മേൽനോട്ടം വഹിക്കാൻ പറയാതെ തന്നെ എത്തേണ്ട ആളാണ് സ്പെഷ്യൽ കമ്മീഷണർ. അതാരാണ്? അന്ന് കെ ബാബു ആയിരുന്നു. അപ്പൊ ഇവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും ഈ കാര്യങ്ങളെല്ലാം. അവരെ ചോദ്യം ചെയ്തിട്ടില്ല. അവരെ ചോദ്യം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ പറയുന്ന ആരോപണം എന്താണ്? ഇതിനൊന്നും റെസീറ്റ് കൊടുത്തിട്ടില്ല എന്നാണ്. ഈ പറയുന്ന പലരിൽ നിന്ന് കളക്ട് ചെയ്ത നാനൂറ്റി പന്ത്രണ്ട് ഗ്രാമിനും അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫിനിക്സ് എന്ന് പറയുന്ന സ്ഥാപനം കൊടുത്ത, അതായത് ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള ഫിനിക്സ് എന്ന് പറയുന്ന സ്ഥാപനം കൊടുത്തുള്ള Messrs Phoenix infrastructure private limited കൊടുത്ത സ്വർണ്ണ അടക്കം ഒന്നും റെസീറ്റ് ഒന്നും റെസീറ്റ് കൊടുത്തില്ല എന്നുള്ളതാണ് ഇവിടെ രേഖ പ്രകാരമുള്ളത്. അതിന് സുരേഷ് ഗോപി പറഞ്ഞ ഒരു വീഡിയോ ഉണ്ട്. ഇവിടെ പലരും കൊണ്ട് സംഭാവന ചെയ്യുന്നുണ്ട്, ഭണ്ഡാരത്തിലിടുന്നുണ്ട്. അതുപോലെയാണ് ഇവിടെ നമ്മളെല്ലാവരും കൊണ്ടിട്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയും അതേപോലെ മൂന്ന് പേർ ചേർന്നിട്ട് രഞ്ജി പണിക്കരും അതേപോലെ വേറെ സംവിധായകനും ചേർന്നിട്ട് ഷാജി കൈലാസും ചേർന്നിട്ടാണ് അവിടെ കുറച്ച് സ്വർണം കൂടെ കൊണ്ടിട്ടുണ്ട് ഇതിന്റെ കൂടെ. അപ്പം ഇതൊന്നും ഇതൊന്നും രേഖാമൂലം റെസീറ്റ് കൊടുക്കുന്നതല്ല. പകരം എന്താണ് അവിടെ ഭണ്ഡാരത്തിലിടുന്ന പോലെ കൊണ്ടിടുന്നതാണ്. ഇത് ആരുടെ മേൽനോട്ടത്തിലാണ് നടന്നിരിക്കുന്നത്? തിരുവാഭരണം കമ്മീഷണർ നേതൃത്വത്തിലാണ് ഹൈക്കോടതി ഉത്തരവ് പ്രകാരമുള്ളത്. പിന്നെ എങ്ങനെയാണ് അന്നത്തെ ദേവസ്വം ബോർഡ് മെമ്പർമാര് ഇതിനകത്ത് ഉത്തരവാദികളാവുക? മാത്രമല്ല ഫിനിക്സ് കൊടുത്തതിന് പോലും അവർക്കും ബോർഡ് റെക്കോർഡ് ഇതില്ല, റെസീറ്റ് അങ്ങനെ റെസീറ്റ് ഒന്നും കൊടുത്തിട്ടില്ല. ഇത് രേഖപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ആ രേഖ വളരെ തിരുവാഭരണം കമ്മീഷണർ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, മറ്റുള്ളവരെല്ലാം ഒപ്പിട്ടിട്ടുമുണ്ട്. അപ്പം ഈ ഇങ്ങനെ ഇരിക്കെ ഇതില് ഒരു കെട്ടിമറ ഒരു പുതിയ പുകമറ സൃഷ്ടിച്ച് ദേവ യു ഡി എഫ് അന്നത്തെ ദേവസ്വം ബോർഡ് ഉത്തരവാദികളാണ് കൊണ്ടുവന്ന് ഇത് അട്ടിമറിക്കാനുള്ള ശ്രമമാണ്. അതായത് ഇതുവരെ വന്ന രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം പിണറായി വിജയൻ മന്ത്രിസഭ വന്ന ശേഷം സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് നട കീഴിൽ നടത്തിയ വലിയ അഴിമതികൾ ഇതെല്ലാം മറച്ചു വെക്കാനും ഇപ്പോൾ അറസ്റ്റ് ചെയ്തവരെ വെള്ളപൂശാനും, എന്നിട്ട് ഇപ്പോൾ പ്രതികൾ ആരാണെന്നാണ് കൊണ്ടുവരേണ്ടത്, പ്രതികളായി കൊണ്ടുവരാ ഇവരെയും കൂടി കൊണ്ടുവന്നാൽ കോമ്പൻസേറ്റ് ചെയ്യും. അങ്ങനെ ഈ പ്രചരണം ശക്തമായ രൂപത്തിൽ സമൂഹത്തിൽ നടക്കുന്ന പ്രചരണം അവസാനിക്കുകയും ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബി ജെ പി നേതാവായ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ അദ്ദേഹത്തിന്റെ പ്രസ്താവന വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ ഒരു തരത്തിലും അഴിമതി നടന്നിട്ടില്ല, അഴിമതി തട്ടിപ്പ് നടത്താൻ കഴിയില്ല എന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ഇതിലുള്ള ദേവസ്വം ബോർഡ് മെമ്പർമാരുടെ അടക്കം പേര് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ആടിനെ പിടിച്ച് പട്ടിയാക്കാനും പട്ടിയെ പേപ്പട്ടിയാക്കാനും സി പി എമ്മിനുള്ള കഴിവ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതുപോലുള്ള ഒരു പരിപാടിയാണ് ഇപ്പൊ ദേശാഭിമാനിയും മാർക്സിസ്റ്റ് പാർട്ടിയും നടത്തുന്നത്. അത് മലർന്നു കിടന്ന് തുപ്പുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് സത്യം. അവർ പറയുന്നതെല്ലാം അവരെ വായിലേക്ക് തന്നെ വന്ന് വീഴുന്നു. ഒരു അല്ലാതെ ഈ പറയുന്ന കാര്യത്തിൽ യു ഡി എഫിന്റെ ദേവസ്വം ബോർഡ് യാതൊരു തരത്തിലും ഇതിനകത്ത് കുറ്റക്കാരല്ല. അവരെ പറ്റിയുള്ള ഒരു തരത്തിലും സംശയത്തിനിട വരുന്നില്ല. മാത്രമല്ല, അത് അന്വേഷണം നട ചോദ്യം ചെയ്യേണ്ടത് ആരെയാണ്? ഈ തിരുവാഭരണം കമ്മീഷണറെയും അതിലെ ബാബു എന്ന് പറയുന്ന നമ്മുടെ ഹൈക്കോടതി ജസ്റ്റിസ് ജസ്റ്റിസ് ബാബുവിനെ അടക്കം ചോദ്യം ചെയ്യേണ്ടി വരും. അതേപോലെ അന്നത്തെ അഡ്വക്കേറ്റ് കമ്മീഷണർ അടക്കമുള്ള ആളുകളെ ചോദ്യം ചെയ്യേണ്ടി വരും. അവരെ ചോദ്യം ചെയ്തിട്ടാണ് ദേവസ്വം ബോർഡ് മെമ്പർമാരെ വേണമെങ്കിൽ ചോദ്യം ചെയ്യേണ്ടത്. അങ്ങനെ ആവശ്യം വരുന്നില്ല ഹൈക്കോടതി ഉത്തരവ് പ്രകാരം. നന്ദി, നമസ്കാരം.